Hello dears, welcome back to Feena study room. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇൻ്റർവ്യൂവിൻ്റെ പുതിയ ക്ലാസ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇൻ്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ക്ലാസ് നോക്കാം. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കൂടുതലായിട്ട് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ പോയിന്റ് നോക്കാം. നവകേരള മിഷന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഈ ഒരു പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറയുന്നത്. എന്താണ്? നവകേരള മിഷന്റെ ഭാഗമായി, ഓർത്തുവെക്കുക, നവകേരള മിഷന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണം യജ്ഞം. ഒന്നുകൂടെ പറയാം, നവകേരള മിഷന്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണെന്ന് ചോദിച്ചാൽ അതാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തതായിട്ട് പൊതുവിദ്യാഭ്യാസ യജ്ഞ നയം എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ നയമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അക്കാദമിക മികവാണ്, അക്കാദമിക മികവാണ് വിദ്യാലയത്തിൻ്റെ മികവ്, അക്കാദമിക മികവാണ് വിദ്യാലയത്തിൻ്റെ മികവ് എന്നതാണ് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ നയമായിട്ട് പറയപ്പെടുന്നത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പറയാനുള്ളത് ഡിജിറ്റലൈസേഷനിലൂടെ ഡിജി ഡിജിറ്റലൈസേഷനിലൂടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്നതാണ് ഈ ഒരു പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഡിജിറ്റലൈസേഷനിലൂടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്നതാണ് ഇതിൻ്റെ ഒരു ലക്ഷ്യമായിട്ട് പറയുന്നത്. ഇനി പൊതുവിദ്യാഭ്യാസ നയം ആണ് നമ്മൾ പറഞ്ഞു, അക്കാദമിക മികവാണ് വിദ്യാലയത്തിൻ്റെ മികവ് എന്നത്. ഇനി അടുത്തതായിട്ട് മികച്ച അക്കാദമിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി മികവുറ്റ വിദ്യാഭ്യാസം ഉറപ്പുവരുത്തുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യമായിട്ട് നമ്മൾ പഠിച്ചു. ഇനി അടുത്തതായിട്ട് നമുക്ക് ജനകീയ സമിതികൾ നോക്കാം. ജനകീയ സമിതികളാണ് പി ടി എ. അപ്പം ഇതിന് സഹായ സമിതികളായിട്ട് വരുന്ന ജനകീയ സമിതികളാണ് ഒന്ന് പി ടി എ ആണ്, അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ, മറ്റ് സാമൂഹിക സ്ഥാപനങ്ങൾ. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ പി ടി എ, മറ്റ് സാമൂഹിക സ്ഥാപനങ്ങളൊക്കെ ഇതിൽ ജനകീയ സമിതികളായിട്ട് നമുക്ക് വിദ്യാലയങ്ങൾക്ക് സഹായ നൽകുന്ന സമിതികളായിട്ട് നമുക്ക് പറയപ്പെടാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ നേട്ടങ്ങൾ നമുക്കൊന്ന് നോക്കാം. നേട്ടങ്ങൾ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഹലോ ഇംഗ്ലീഷ്, ഹലോ ഇംഗ്ലീഷ് എന്നുള്ള ഒരു പദ്ധതി വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പദ്ധതിയിൽ അധ്യാപകരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ അധ്യാപകരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തി കുട്ടികളിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ മികവുറ്റതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഹലോ ഇംഗ്ലീഷ് വന്നിട്ടുള്ളത്. അപ്പം ഡിജിറ്റലൈസേഷനിലൂടെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്തുക എന്നതാണ് നമ്മളുടെ ഈ ഒരു നവ നവകേരള മിഷൻ്റെ ഭാഗമായിട്ട് പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം. അപ്പോൾ ഈ സംരക്ഷണ യജ്ഞത്തിൽ വന്നിട്ടുള്ളൊരു പദ്ധതിയാണ് ഹലോ ഇംഗ്ലീഷ്. ഹലോ ഇംഗ്ലീഷിലൂടെ പറയുന്നത് അധ്യാപകരുടെ ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ മെച്ചപ്പെടുത്തി കുട്ടികളിലെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ മികവുറ്റതാക്കാൻ വേണ്ടിയിട്ട്. അടുത്ത ഒരു പദ്ധതിയാണ് അത് അതുപോലെ തന്നെ കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഇല്ലാതാക്കാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു പൊതുവിദ്യാഭ്യാസ യജ്ഞം കൊണ്ടുണ്ടായിട്ടുള്ള നേട്ടങ്ങളാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. കുട്ടികളുടെ കൊഴിഞ്ഞുപോക്ക് ഇല്ലാതാക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഹൈടെക് ലാബുകൾ വന്നു. ഹൈടെക് ലാബുകൾ വന്നു. ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. അതുപോലെ തന്നെ അടിസ്ഥാന സൗകര്യങ്ങൾ ഇൻ്റർനാഷണൽ ലെവലിലേക്ക് ഉയർത്താൻ കഴിഞ്ഞു. അപ്പം ഏതൊരു സ്കൂൾ നോക്കുകയാണെങ്കിലും വളരെ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ആയിരിക്കും ഇപ്പോഴത്തെ എല്ലാ സ്കൂളും. ഗവൺമെൻറ് സ്കൂളുകളൊക്കെ വളരെ നല്ല രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ വന്നിട്ടുള്ള സ്കൂളുകളായിരിക്കും. അപ്പോൾ അതിനൊക്കെ സഹായിച്ചിട്ടുള്ളതാണ് ഈ ഒരു പൊതുവിദ്യാഭ്യാസ യജ്ഞം എന്ന പദ്ധതി. ഇനി അടുത്തതായിട്ട് മികവുത്സവമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഡെയിലി വേജിനൊക്കെ പോയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഈ ഒരു മികവുത്സവം. നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമ്മൾ നമ്മളുടെ ക്ലാസ്സുകളിലെ കുട്ടികൾ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളുടെ കഴിവുകൾ, അവരുടെ സർഗാത്മകമായിട്ടുള്ള നിരവധി കഴിവുകൾ അവർക്കുണ്ട് അല്ലേ. അപ്പോൾ അത് നമ്മൾ മാത്രം ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുന്നു, അതുപോലെ അവരുടെ രക്ഷിതാക്കൾ മാത്രം അറിഞ്ഞാൽ പോരാ എന്നുള്ള ആ ഒരു ആശയത്തിൽ നിന്നും മറ്റുള്ള ജനങ്ങളിലേക്ക് കൂടിയിട്ട് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ചാലല്ലേ പൊതുവിദ്യാലയം ഇത്രയും അടിപൊളിയാണ് എന്നുള്ളൊരു കാര്യം കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മറ്റ് കുട്ടികളും നമ്മളുടെ സ്കൂളുകളിലേക്ക് ആകർഷിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളുടെ സ്കൂളിലുള്ള കുട്ടികളുടെ പഠന രീതിയും അതുപോലെ അവരുടെ സർഗാത്മകത കഴിവ് കഴിവുകൾ അതൊക്കെ കുട്ടികൾക്ക് നമ്മളുടെ കുട്ടികളിൽ നിന്നും തന്നെ പൊതു സമൂഹത്തിന് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിക്കാനുള്ള ഒരു അവസരമാണ് ഈ ഒരു മികവുത്സവം എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു അപ്പോൾ ഈ ഒരു മികവുത്സവത്തിലൂടെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കുന്ന രീതിയിൽ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കുട്ടികളുടെ കഴിവുകൾ എത്തിക്കുന്ന ഒരു സന്ദർഭമാണ് മികവുത്സവം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തതായിട്ട് മലയാളത്തിളക്കം. മലയാളത്തിളക്കം ഇതുപോലെ ഒരു പദ്ധതി തന്നെയാണ്. ഇനി അതുപോലെ വന്നിട്ടുള്ളതാണ് ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായനക്കാർ. ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായനക്കാർ. ഇതൊക്കെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് കേട്ടോ ഇതിലൊക്കെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വായനാശീലം വളർത്തുക, കുട്ടികളിലെ വായനാശീലം വളർത്തുന്നതിനുള്ള നിരവധി പദ്ധതികൾ കൊണ്ടുവന്നിട്ടുണ്ട്. മലയാളത്തിളക്കം, ഒന്നാം ക്ലാസ്സിൽ ഒന്നാം തരം വായനക്കാർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി അടുത്ത ഒരു പദ്ധതിയാണ് ശാസ്ത്രപഥം കേട്ടോ. ശാസ്ത്രപഥം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പദ്ധതി. അതിൽ വന്നിട്ടുള്ളത് ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ, എന്താണ് ശാസ്ത്ര പരീക്ഷണങ്ങളിലൂടെ കുട്ടികളിലെ കഴിവുകൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രവ ഒരു പദ്ധതിയാണ് ശാസ്ത്രപഥം. അപ്പോൾ സയൻസിലുള്ള കുട്ടികൾക്ക് കുട്ടികൾക്കുള്ള താല്പര്യം, അതുപോലെ തന്നെ അവരുടെ അഭിരുചിയിൽ നിന്നും നിരവധി കാര്യങ്ങളും പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടും അതുപോലെ തന്നെ പരീക്ഷണങ്ങളിലൂന്നിയൊക്കെ അവരുടെ പഠന മേഖല മികവുറ്റതാക്കുക എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒരു ശാസ്ത്രപഥം എന്നുള്ള ആശയത്തിലൂടെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഗണിത വിജയമാണ് കേട്ടോ. ഗണിത വിജയം എന്ന് പറഞ്ഞാൽ മാത്സിൽ മാത്സിൽ ഒട്ടുമിക്ക കുട്ടികൾക്കും ഒരു പേടിയുള്ള വിഷയമായിരിക്കും മാത്സ് എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഗണിതത്തിലെ അറിവുകൾ, അഭിരുചികൾ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങളുണ്ട്. അത് ടീച്ചിങ് എയ്ഡുകളൊക്കെ ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ വളരെ നല്ല രീതിയിൽ മാത്സിനോടുള്ള ആ ഒരു ഇഷ്ടം വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഈ ഒരു ഗണിത വിജയത്തിൽ കൂടുതലായിട്ടും ഈ ഒരു പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഇനി അടുത്തതായിട്ട് ജൈവ വൈവിധ്യ പാർക്ക്. നിങ്ങൾക്ക് അറിയാൻ പറ്റും ജൈവ വൈവിധ്യ പാർക്ക് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സ്കൂളിൽ തന്നെ നല്ലൊരു ജൈവ വൈവിധ്യമായിട്ടുള്ള പാർക്ക് ഉണ്ടാക്കുക. അപ്പം നിരവധി എന്താ പ്ലാന്റുകൾ, അതുപോലെ തന്നെ സസ്യങ്ങൾ സസ്യങ്ങൾ അതുപോലെ അതിലേക്ക് വരുന്ന കുറേ ജീവികളുണ്ട്. അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ഗാർഡൻ സെറ്റ് ചെയ്യുക. ഗാർഡൻ അല്ല, ഒരു ജൈവ വൈവിധ്യ പാർക്ക് തന്നെ ഒരുക്കുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ കുട്ടിവനം പദ്ധതി ഉണ്ടായിരുന്നു, കുട്ടിവനം പദ്ധതിയുണ്ട്. അതുപോലെ ഔഷധ ഉദ്യാനം. ഔഷധ ഉദ്യാനത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ നിരവധിയായിട്ടുള്ള ഒരുപാട് ഒരുപാട് അധികം ഔഷധ സസ്യങ്ങളുണ്ട് അല്ലേ. അപ്പം ആ സസ്യങ്ങളുടെ പേരുകൾ എഴുതി നമുക്കിപ്പം ശാസ്ത്രീയ നാമങ്ങൾ കണ്ടെത്തിയിട്ട് സസ്യങ്ങളിലെ നമുക്ക് ഒരു ബോർഡിൽ എഴുതി ഒട്ടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഔഷധങ്ങൾ നമുക്ക് കളക്ട് ചെയ്തിട്ട് അതൊരു ഉദ്യാനമായിട്ട് അവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്കൂളിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അങ്ങനെയൊക്കെ നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് ഈ ആശയങ്ങളൊക്കെ കുട്ടികളിലേക്ക് എത്തിക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് രഹിത വിദ്യാഭ്യാസം ഈ ഒരു പ്രവർത്തനത്തിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് പൊതു ഇപ്പം നമ്മളുടെ വിദ്യാ വിദ്യാലയങ്ങളിൽ പാഴ്വസ്തുക്കൾ, ഇപ്പം കുപ്പി വലിച്ചെറിയുന്ന കുപ്പികളുണ്ടാവും, അതുപോലെ പ്ലാസ്റ്റിക് സാധനങ്ങളുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പാഴ്വസ്തുക്കളിൽ നിന്നും ഹാങ്ങിങ് ഗാർഡൻസ്, അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കുറേ പാവകൾ, അങ്ങനത്തൊക്കെ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന രീതിയിലാണ് ഈ ഒരു പ്രവർത്തന ഈ ഒരു പദ്ധതി കേട്ടോ. അപ്പോൾ പ്ലാസ്റ്റിക് രഹിത വിദ്യാഭ്യാസം വന്നിട്ടുള്ളത്. ഇനി അടുത്തത് ഹരിത ഇടനാഴികൾ. അതും ഈ ഹരിതമായിട്ട് എന്താണ് കുട്ടികളിലെ സസ്യങ്ങൾ നട്ട് വളർത്തുന്ന രീതികളും ഒക്കെ ആയിട്ട് ഉള്ള പദ്ധതിയാണ്. ഇനി അടുത്തതായിട്ട് പൊതുവിദ്യാലയങ്ങൾ മികവിൻ്റെ കേന്ദ്രങ്ങൾ ആക്കുക. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് വിവിധ ഭാഗങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിവിധ ഭാഗങ്ങൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഭൗതിക മാറ്റങ്ങൾ. അത് നമ്മൾ പറഞ്ഞു, ഇൻഫ്രാസ്ട്രക്ചറിൽ വളരെ നല്ല മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നല്ല രീതിയിലുള്ള എന്താ പറയുക കെട്ടിട സൗകര്യം എല്ലാം ഇപ്പോൾ നന്നായിട്ട് മാറിയിട്ടുണ്ട് എല്ലാ സ്കൂളുകളിലും. അതുപോലെ തന്നെ അടുത്തൊരു ഇതാണ് അക്കാദമിക മാറ്റങ്ങൾ. അക്കാദമിക മാറ്റങ്ങളിലും വളരെ മികവുറ്റ ഒരു അക്കാദമിക നിലവാരത്തിലുള്ള പഠന രീതികളും അതുപോലെ തന്നെ കുട്ടികളുടെ കഴിവുകളും സർഗാത്മക സർബാ സർഗാത്മകതയും പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിരവധി പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അങ്ങനത്തെ ഒരുപാട് പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ നമ്മൾ മേലെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഭരണപരമായ മാറ്റങ്ങൾ, സാംസ്കാരിക മാറ്റങ്ങൾ, ഇതൊക്കെയാണ്, ഇത്രയുമാണ്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് ഓട്ടിസം പാർക്കാണ് കേട്ടോ. ഓട്ടിസം പാർക്ക് ഓട്ടിസം പാർക്ക് എന്താണെന്ന് വെച്ചാൽ ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പിന്തുണ നൽകുക എന്ന ഉദ്ദേശമാണ് ഈ ഒരു ഓട്ടിസം പാർക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും പിന്തുണ നൽകുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശമായിട്ട് ഉള്ളതും. ഇതും ഒരു പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അടുത്തത് ടാലൻറ്റ് ലാബാണ്. ടാലൻറ്റ് ലാബും വന്നിട്ടുള്ളത് പഠന പുരോഗതി മാത്രമല്ല, സ്വയം തിരിച്ചറിയാൻ, സർഗാത്മക ചിന്ത, അതുപോലെ തന്നെ നിരീക്ഷണ പാടവം, നേതൃപാടവം, ആശയവിനിമയ ശേഷി, അതുപോലെ സഹഭാവം തുടങ്ങിയവ ആർജിക്കാനും കുട്ടികളിൽ അന്തർലീനമായിട്ടുള്ള കഴിവുകളുണ്ടാവും, ആ കഴിവുകളൊക്കെ വികസിപ്പിക്കുവാനുമാണ് ടാലൻറ്റ് ലാബ് കൊണ്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യുക ഷെയർ ചെയ്യുകയും ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകൾ ഇനിയും പ്രതീക്ഷിക്കാം. ഇനി അടുത്ത ദിവസങ്ങളിലായിട്ട് കൂടുതൽ ക്ലാസ്സുകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. Thank you all.